പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ S L C plus two valuation ഏകദേശമൊക്കെ ആ, പൂർത്തിയായി വരികയാണ്. പ്ലസ് വൺ ചില വിഷയങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു, ചില വിഷയങ്ങൾ ഇന്നലെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് S L C plus two result വലിയ നല്ല രീതിയിൽ തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ, എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്കുണ്ടെന്ന് തന്നെയാണ് കേൾക്കുന്നത്. എസ് എൽ സി സോഷ്യലിന്റെ കാര്യം തിരക്കിയപ്പോൾ നല്ല ആ, മികച്ച മാർക്ക് തന്നെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാളും മികച്ച മാർക്കും ഗ്രേഡും എ പ്ലസും ഫുൾ മാർക്കും ഒക്കെ വരുന്നുണ്ടെന്ന് അറിയുന്നു. ഉം, വളരെ നല്ല നിലവാരം തന്നെയാണ് അധ്യാപകർ പറയുന്നത്. പ്ലസ് ടു മാത്സും നല്ല നിലവാരം തന്നെയാണ് കേട്ടത്. എല്ലാ വർഷത്തേക്കാളും മികച്ച നിലവാരമാണ്. കുട്ടികൾക്ക് ആർക്കും തന്നെ ബുദ്ധിമുട്ടായിട്ട് മാത്സിനെ കുറിച്ച് പറഞ്ഞിരുന്നില്ല. അത് തന്നെ വലിയ സന്തോഷമാണ്. എപ്പോഴും ഏതെങ്കിലും വിഷയം കുഴപ്പിക്കുന്ന മാത്സും ഉണ്ടാവും. അപ്പോൾ ഏകദേശം പേർക്ക് മാത്സ് എസ് എൽ സിക്കും പ്ലസ് ടുവിനൊക്കെ എളുപ്പമാണ്. ആ വിഷയത്തെക്കുറിച്ചും എല്ലാവർക്കും സന്തോഷം തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. മികച്ച ഗ്രേഡൊക്കെ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ മാർക്ക് പ്ലസ് ടു മാത്സിനൊക്കെ കിട്ടിയ ഒരുപാട് കുട്ടികളുണ്ടെന്ന് തന്നെയാണ് അറിയുന്നത്. പിന്നെ നമുക്ക് പ്ലസ് വൺ മാത്സാണ് ഈ വർഷം അല്പം കുഴപ്പിച്ചതും പത്രവാർത്തയിലൊക്കെ അത് ഏഹ്, ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്നവർക്ക് അത് കിട്ടുമെന്നുള്ളതാണ് ഏഹ്, കുട്ടികളെ കൂടുതൽ ആശങ്കപ്പെടുക. അല്ലാതെ എ പ്ലസും നല്ല മാർക്കും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഏഹ്, പൊതുവേ ഫുൾ മാർക്ക് കിട്ടുന്ന കുട്ടികൾക്കത് ഏഹ്, ചിലപ്പോൾ അത്രയും എത്തിയെന്ന് വരില്ല. എങ്കിലും ഉം, ആശങ്കപ്പെടേണ്ട കാര്യമില്ല. വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും ആ, കുറച്ച് പേപ്പറുകൾ നോക്കിയ കൂട്ടത്തിൽ പിന്നെ ഫുൾ മാർക്ക് നോക്കിയത് എത്തിയിട്ടില്ലെന്ന് അറിഞ്ഞിരുന്നു. എന്നാലും എ പ്ലസ് ഒക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ല. ലിബറലായിട്ടൊന്നും സാധാരണ നിലയിൽ തന്നെയാണ് നോക്കുന്നത്. അങ്ങനെ വലിയ ലിബറലായിട്ടൊന്നുമല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാ വിഷയങ്ങളും അങ്ങനെ തന്നെയാണ്. നമുക്ക് അല്പം ബുദ്ധിമുട്ടായാലും ലിബറലായിട്ടൊന്നും ആ, നോക്കുന്ന പതിവ് പ്ലസ് ടുവിനെ സംബന്ധിച്ചൊന്നുമില്ല. പിന്നെ അത് നിങ്ങൾക്ക് റീവാല്യൂ ഒക്കെ ചെയ്ത് മാർക്ക് ഇമ്പ്രൂവ്മെന്റ് ഒക്കെ നടത്തി ഏ, കൂട്ടാവുന്നതാണ്. അതുകൊണ്ട് ആരും ടെൻഷനൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഒരു വിഷയമേ നമുക്ക് പ്രശ്നമായിട്ട് വന്നുള്ളൂ. മറ്റു രണ്ട് വിഷയമൊക്കെ വരിക, കെമിസ്ട്രിയോ ഫിസിക്സോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു വിഷയം കൂടിയൊക്കെ വരാറുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ടെൻഷൻ എടുക്കേണ്ട. പ്ലസ് വൺ മാത്സും നിങ്ങൾക്ക് ആ, ബുദ്ധിമുട്ട് വന്നവർക്ക് നമുക്ക് പ്ലസ് ടുവിനത് മേക്കപ്പ് ചെയ്ത് നല്ല മാർക്കൊക്കെ വാങ്ങിക്കാം. അതിനെക്കുറിച്ച് ആരും ടെൻഷനൊന്നും എടുക്കണ്ട. അപ്പോൾ നമുക്ക് പ്ലസ് ടുവിന്റെ വാല്യുവേഷൻ ഏകദേശം തീരാറാവുകയാണ്. എസ് എൽ സി നാളെ ആ, കൊണ്ട് അവസാനിക്കുകയാണ്. മറ്റ് ആ, വിശേഷങ്ങൾ, പ്ലസ് ടുവിന്റെയും പ്ലസ് വണ്ണിന്റെയും മറ്റ് വിശേഷങ്ങൾ ടീച്ചേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് ടീച്ചർ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ പ്ലസ് വൺ മാത്സിന്റെ വിവരമാണ് ഇന്ന് കിട്ടിയത്. ആ, വലിയ കുഴപ്പമില്ലാതെ പോകുന്നു എന്ന് അറിഞ്ഞു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബായ്.